സാർ, നവകേരള യാത്ര നടത്തി, അതൊരു PR exercise. അടുത്തത് നവകേരള സർവേ. അതായത് ഈ പറയുന്നതിൽ സർക്കാരിന്റെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാനുള്ള പദ്ധതി എന്ന നിലയ്ക്കാണ് 80 ലക്ഷം വീടുകളിലേക്ക് ഈ നവകേരള സർവേ നടത്താൻ CPM അല്ല ഗവൺമെൻറ് തീരുമാനിച്ചത്. CPM ആണ് ഇപ്പോൾ വീടുകളിലേക്ക് CPMൻ്റെ സേന, ഇടതുപക്ഷ അനുഭാവമുള്ളവർ കർമ്മസേനയിലേക്ക് LDF അനുഭാവികളെ എത്തണമെന്നാണ് CPMൻ്റെ നിർദ്ദേശം. സാർ, ചെയ്തതൊന്നും പോരാ, ഇനി ഒന്നേന്ന് 80 ലക്ഷം വീടുകളിൽ കയറി എന്തൊക്കെ ഇവിടെ ചെയ്യണം? ഇതൊക്കെ വെറും ഒരു PR exercise അല്ലേ? ഇതിനി നമുക്ക് നവകേരള യാത്രയിലുണ്ടായ രക്ഷാപ്രവർത്തനം നമ്മളെ വീട്ടിലുണ്ടാവുമോ? നമ്മളെ വീട്ടിലുള്ളവർക്ക് ഇനി നമ്മൾ വല്ലതും പറഞ്ഞാൽ അടി കിട്ടും.
ഇതിനൊരു ഏറ്റവും നല്ല കമ്പാരിസൺ, സ്ത്രീകൾ, പുതിയ കാലത്തെ സ്ത്രീകൾ പ്രഗ്നൻസി അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണണം.
അതെ,
പിന്നെ 3 മാസം കൺഫേം, അതിൻ്റെ ഓരോ സ്റ്റേജിലെ ഡെവലപ്മെൻറ്റൊക്കെ നോക്കാനായിട്ട് 3 മാസം പോകാറുണ്ട്.
പോകാറുണ്ട്.
ഇത് 3 മാസം കഴിഞ്ഞപ്പോൾ തന്നെ, പിണറായി സർക്കാരിൻ്റെ ആദ്യത്തെ 3 മാസം കഴിഞ്ഞപ്പോൾ തന്നെ
ഈ രണ്ടാം പിണറായി
ഗൈനക്കോളജിസ്റ്റ് എന്ന് പറയുന്ന ഡോക്ടർ ഇവിടെ പിണറായിയുടെ ഉപദേശകർ, പ്രധാനപ്പെട്ട ഉപദേശകർ P Sasi ഉൾപ്പെടെ, സാഹിത്യകാരന്മാർ ഉൾപ്പെടെ, KR Meera ഉൾപ്പെടെ, മുകുന്ദൻ ഉൾപ്പെടെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. പേഴ്സണലായിട്ട് പറഞ്ഞാണ്, പരസ്യമായിട്ട് പറഞ്ഞത് ഇത് ചാപിള്ളയാണ്. ഈ സത്യം പക്ഷേ പിണറായിയോട് പറയുന്നില്ല. ഇവർക്കെല്ലാം മനസ്സിലായത് ചാപിള്ളയാണ്. എന്നിട്ട് ഇതും കൊണ്ട് നടക്കുകയാണ്. ഇവർ പറയും, ഓ കുഴപ്പമില്ല കുഴപ്പമില്ല, രാജയോഗമുള്ള കൊച്ച വയറ്റിൽ കിടക്കുന്നതെന്ന് വരെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും പിണറായിക്ക്. ഈ സർക്കാരുമായിട്ട് പിണറായി മുമ്പോട്ട് പോവുകയാണ്. അവസാനം വേണുവിനെ കൊന്നു. കൊന്നു എന്ന് പറയുന്നത് കുറെ കൂടെ ശരി, മെഡിക്കൽ കോളേജിൽ. അങ്ങനെ എത്ര എത്ര സംഭവങ്ങളുണ്ടായിട്ടും യാതൊരു കൂസലുമില്ലാതെ ഈ അവസാന മുഹൂർത്തത്തിൽ ശ്വാസം വലിക്കാൻ തുടങ്ങാൻ മരണവെപ്രാളം കാണിക്കുന്ന സമയത്താണ് ഇനി കേരളത്തിലെ ജനങ്ങളുടെ അഭിപ്രായം അറിയേണ്ടത്. ഇത് എത്ര വർഷം പൊതുപ്രവർത്തനം നടത്തി ഇങ്ങനെ ഇല്ലേ?
തീർച്ചയായിട്ടും
ജനങ്ങളുമായിട്ട് ഏതെല്ലാം തരത്തിൽ ബന്ധമുണ്ട്. ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഒരു 10-40 വർഷത്തിൽ കൂടുതലായിട്ടുണ്ടാവും.
അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ഒരു 10 പേരെ കേരളത്തിലെ ട്രെയിനിലും ബസ്സിലും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാൻ വിട്ടാൽ മതി. അല്ലെങ്കിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ വെറുതെ ഒന്ന് കറങ്ങാൻ വിട്ടാൽ മതി. എന്തിനാ വീട്ടിൽ പോയി കാണുന്നത്? വീട്ടിൽ പോയി കാണുന്നതിൻ്റെ അർത്ഥം എന്താ ഉദ്ദേശിക്കുന്നത്? പിന്നെ രണ്ടാമത്, ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇതായിരിക്കണമെന്നില്ല. ഇതൊരു ശരിയായ ഉദ്ദേശമായിരിക്കണമെന്നില്ല.
ശരിയായ ഉദ്ദേശമല്ല.
ഇത് കർമ്മസേന എന്ന് പറഞ്ഞ പഴയ ഇവരുടെ തന്നെ വാളണ്ടിയർ ഫോഴ്സിനെ എങ്ങോട്ട് വിടും? വീടുകളിൽ വിട്ട് രണ്ട് കാര്യങ്ങൾ അറിയണം, നിർബന്ധമായിട്ട് അറിയണം. ഇവർ വോട്ട് ചെയ്യുന്നവരെ കൃത്യമായിട്ട് മാർക്ക് ചെയ്യും. രണ്ടാമത്, ഇവർക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയില്ലാത്തവരെ ഒന്നുകൂടെ അടയാളപ്പെടുത്തും. അവരെ ഏതെല്ലാം തരത്തിൽ പ്രഷർ ചെയ്യാവോ, ആരെല്ലാം വിധത്തിൽ, അവരുടെ ജോലിക്കാരുണ്ടെങ്കിൽ, വീട്ടിൽ ജോലിക്കാരുണ്ടെങ്കിൽ, ചുമട്ടുതൊഴിലാളികളുണ്ടെങ്കിൽ. ഇപ്പോൾ ഇന്നലെ INTUCക്കാരൻ ചെയ്യുന്ന പറഞ്ഞ കണ്ടു, മുള്ളംകൊല്ലിയിൽ വേറെ പാർട്ടിയിൽ മകൻ മത്സരിക്കാൻ പോയതുകൊണ്ട് അച്ഛൻ്റെ മെമ്പർഷിപ്പ് കളയാ ചുമട്ടുതൊഴിലാളിയുടെ. അതുപോലെ തന്നെ ഇവിടെ എല്ലാവരെയും പീഡിപ്പിക്കാൻ ഇവർക്ക് പറ്റും.
അല്ല ഗവൺമെൻറ്റിന് കിട്ടുന്ന ഗ്രാൻറ്റുകൾ വല്ലതും കിട്ടുന്നുണ്ട്, അതില്ലെന്നും നാളെ പിണറായി ജയിച്ചില്ല അത് കിട്ടിയല്ല എന്ന് പറഞ്ഞ് പേടിപ്പിക്കുക എന്നുള്ള ജോലിയും കൂടി അതിന് ആ ഉദ്ദേശം വെച്ചായിരിക്കും.
ആ, അത് ചെയ്യും. ചിലപ്പോൾ ഈ 2000 രൂപ പെൻഷൻ പോലും കിട്ടൂല എന്ന് പറഞ്ഞുണ്ടാക്കും.
പിന്നെ ഏറ്റവും ഏറ്റവും വലിയ പ്രശ്നം ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തി പരിചയമുള്ളവന്മാരാണ് അങ്ങോട്ട് പോകുന്നത്.
ഉറപ്പാ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഭയപ്പെടുത്താൻ പേടിപ്പിക്കാൻ നല്ലോണം അറിയാം.
അഥവാ അങ്ങനെ വല്ലതും ചെയ്താലും സപ്പോർട്ട് ചെയ്യുന്ന ഭരണാധികാരിയാണ്.
ഭരണകൂടമാണ് പറഞ്ഞു വിടുന്നത്. അപ്പോൾ ഇത് വീട്ടിൽ ചെന്ന് ജീവൻ രക്ഷാപ്രവർത്തനം ചെയ്യാനുള്ള ശ്രമമാണോന്ന് അറിയത്തില്ല സംശയമുള്ളവരെ.
പേടിക്കണം.
പിന്നെ തീർച്ചയായിട്ടും പേടിക്കണം. പിന്നെ ഒന്ന്, ഈ സർക്കാർ ഫണ്ട് പാർട്ടി അണികളിൽ എത്തിക്കണമെങ്കിൽ പല മാർഗ്ഗമുണ്ട്. ഇത് ഒരു നല്ല മാർഗ്ഗമാണ്. ഇത് വീടുകളിൽ പോകുന്നവർക്ക് 1000 രൂപ അലവൻസ്.
ഉം, ഉം, ഉം. ആ, തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർക്ക് കാശുണ്ടെന്ന് പറയുന്നു.
അപ്പോൾ 1000 രൂപ അലവൻസ് ആരുടെ ചിലവിലാണ് കൊടുക്കുന്നത്?
ശമ്പളം ഉണ്ടാവും.
ആരുടെ ചിലവിലാണ് കൊടുക്കുന്നത്?
സർക്കാരിൻ്റെ ചിലവിൽ, CPM-കാരന്.
ആർക്കാണ് കൊടുക്കുന്നത്? CPM-കാർക്ക് തന്നെ കിട്ടും. അപ്പോൾ സർക്കാരിൻ്റെ പൈസ എടുത്ത് CPM-ൻ്റെ കേഡേഴ്സിന് ഇലക്ഷൻ പ്രചരണം നടത്താനുള്ള ഒരു എളുപ്പ വഴിയും കൂടിയാണിത്. അങ്ങനെ പല മാർഗങ്ങളുണ്ട്, ഒരു എളുപ്പ വഴിയും കൂടിയാണ് ഇത്. ചോദ്യം ചെയ്യാൻ ഇവിടെ ആർക്കാ സാധിക്കുന്നത്? ഇനി അടുത്ത ഘട്ടമുണ്ട്, ഇതിനേക്കാൾ അപകടകരമായ ഘട്ടമുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് സ്പെഷ്യൽ പോലീസ് എന്ന് പറഞ്ഞ ആൾക്കാരെ അപ്പോയിൻറ്റ് ചെയ്യും.
ഉം.
പഴയ റിട്ടയർ ചെയ്തവരോ അല്ലാത്തവരൊക്കെ കാണും, ഈ ബൂത്തിൻ്റെ കാവൽക്കാരായിട്ടോ അല്ലാതെ.
ഉം.
ഈ സ്പെഷ്യൽ പോലീസുകാരെ അപ്പോയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട്. അവരെ പോളിംഗ് ഡ്യൂട്ടിയിൽപ്പെട്ടവരാണ് അവർ, പോളിംഗ് ഓഫീസേഴ്സ് ആവും അവർ, പോളിംഗ് ടീമിൻ്റെ കൂടെയാണ് അവർ യാത്ര ചെയ്യുന്നത്. ഇപ്പെട്ടി പിടിക്കാനൊക്കെ കൂടും. അപ്പോൾ അവിടെ നടക്കുന്ന സംഭവങ്ങളറിയാം, കള്ളത്തരങ്ങൾ. ഇപ്പോൾ മോഡിയുടെ അടുത്തുനിന്ന് ട്രെയിനിങ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഈ പോളിംഗ് ബൂത്ത് സാമഗ്രികൾ കൊണ്ട് എന്തെല്ലാം ചെയ്യാവുന്ന കുറേ കൂടെ എക്സ്പേർട്ട് ട്രെയിനിങ് ആർക്ക് കിട്ടിക്കാണും?
ഈ ഉദ്യോഗസ്ഥർക്ക് കിട്ടിക്കാണും.
ഈ പിണറായിയുടെ ശിങ്കിടികൾ കിട്ടിക്കാണും.
ഓ, ഇപ്പോൾ ഉള്ള ആ ഉം.
ഇപ്പോൾ പുതുതായിട്ട് നിയമിക്കുക സ്പെഷ്യൽ പോലീസ് ഓഫീസർ, അവരെ ക്യൂ നിയന്ത്രിക്കാനൊക്കെ ഉണ്ടെന്നേ.
ഉം, ശരി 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 ശരി. അതെ.
അപ്പോൾ അങ്ങനെ അത്തരം ദുരുപയോഗത്തിലേക്ക് കാര്യങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ മോഡിയും പിണറായിയായിട്ടൊരു മത്സരമാണ്.
ഉം. അതെ.
ആരാണ് കൂടുതൽ നന്നായിട്ട് ഇത് മാനിപ്പുലേറ്റ് ചെയ്യാവുന്നത്?
ഉം.
മോഡിയുടെ അത്രയും പവർ പിണറായിക്ക് ഇല്ലാത്തത് കൊണ്ട് അത്രയും പറ്റില്ല.
ഉം.
പക്ഷേ മോഡി കുറേ സൂത്രങ്ങളോട് മൂന്നാം ടൈം ഉറപ്പ് വരുന്നു പിണറായി വീണ്ടും വീണ്ടും പറയണമെങ്കിൽ അർത്ഥം അത് മോഡിയുടെ ഉറപ്പിൻ്റെ പേരിലാണ്.
ഉം, ഉം. ഉം, ഉം.
വേറൊരു വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്, എവിടെയാണ് അത് ശ്രദ്ധിച്ചാണ്.
ഉം. ഉം, ഉം, ഉം.
ഇവിടെ നോക്കിയോ, പോണ്ടിച്ചേരി അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം BJP ഭയങ്കരമായിട്ട് ജയിച്ചു.
അതെ.
96 സീറ്റ് 91 സീറ്റിലും ജയിച്ചു എന്നാണ് വാർത്ത ഇങ്ങ് വരുന്നത്.
ഉം. ഉം.
പക്ഷേ അവിടെയുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥികളിലും പലരുടെയും നോമിനേഷൻ തന്നെ തള്ളിപ്പോയി.
ഉം. ഉം, ഉം, ഉം.
അതെങ്ങനെയാണ് എന്നുള്ളത് കേസായി മാറും.
അതിനി അതെ. ഉം.
അതെങ്ങനെയാവുന്ന അറിയത്തില്ല. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളുടെ നോമിനേഷൻ തള്ളിപ്പോയി.
ഉം. ഉം, ഉം, ഉം.
കേരളത്തിലത് വരുമോ? അല്ലെങ്കിൽ മോഡിയാണ് അതിപ്പോൾ ഇന്നലെ എവിടെയാണത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നത് നോക്കും.
അത് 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 വരാൻ സാധ്യതയില്ല.
മോഡി പറഞ്ഞു കൊടുക്കും എന്താ ചെയ്യേണ്ടതിന്, എന്താ ചെയ്യേണ്ടതെന്ന് മോഡി പറഞ്ഞു കൊടുക്കും.
ഉം. ഉം.
ഇലക്ഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ പ്രോസസ്സ് തുടങ്ങിയ പിന്നെ കേസില്ല.
ഉം.
നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ കേസിന് ഇലക്ഷൻ കമ്മീഷൻ എന്തെങ്കിലും ചെയ്യാവുന്നുള്ളല്ലാതെ റിസൾട്ട് വരുന്നത് വരെ അനങ്ങാൻ പറ്റില്ല.
ഉം, ഉം. ഉം, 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 ഉം.
ആ സിറ്റുവേഷനിലാണ് ഇവിടെ നിൽക്കുന്നത്.
ഉം.
ഇതിനെ ചെറുക്കാൻ ആർക്കാ പറ്റുന്നത്? സംഘടിച്ച് ചെറുക്കാൻ പറ്റുമോ?
ഉം. ഉം.
കോൺഗ്രസ് ഇതിനെക്കുറിച്ചൊന്നും കോൺഗ്രസ് ഗൗരവമായിട്ട് ആലോചിക്കുന്ന പോലുമില്ല.
ഉം.
ഇപ്പോൾ ഈ വിഷയം, പോണ്ടിച്ചേരിയിലെ വിഷയം ഇപ്പോൾ ഇവിടെ മോഡിയുടെ ഇതിൽ പറയുന്ന കൂട്ടത്തിൽ പറയാം, ബീഹാറിലും പേടിക്കണം, ഇങ്ങനെ നടന്നെങ്കിൽ ബീഹാറിലും പേടിക്കണം. ഇത് ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുകയാണ്, ഭയങ്കര സ്ട്രോങ്.
അല്ല സാർ, ഇതിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഈ പറയുന്ന രീതിയിൽ നവകേരള സർവേ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത് 80 ലക്ഷം വീടുകളിലാണ്. ഈ സർവേയിലേക്ക് ആളെത്തും. ഈ കർമ്മസേനയുടെ റിക്രൂട്ട്മെന്റ് പാർട്ടിയെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഇവർക്ക് പ്രതിഫലം സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷെ തിരഞ്ഞെടുപ്പിന് മുൻപുള്ള LDFന്റെ സ്ക്വാഡ് വർക്കായി സർവേ മാറും എന്നുള്ള വിമർശനത്തെ ഉറപ്പിക്കാനാണ് ഈ നീക്കം. ഇത് സർവേ തന്നെയാണ്.
അല്ല, ഇപ്പോൾ പ്രതിഫലം കൊടുക്കുന്ന വാർത്ത വരുന്നില്ല.
ഉം.
കൊടുക്കും ഇപ്പോൾ ചോദിച്ചാൽ ഞങ്ങൾ പാർട്ടി അനുഭാവികളെ കൊണ്ട് നടത്തിക്കുന്ന സർവേ എന്നേ പറയുള്ളൂ.
ഉം, ഉം.
പക്ഷെ മറിച്ച് ഇതൊരു ഒഫീഷ്യൽ വർക്കാക്കുകയാണെങ്കിൽ കേരളത്തിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടി പഠിക്കുക, ബഡ്ജറ്റ് തയ്യാറാക്കലിൻ്റെ ഇതാന്ന് പറയാം.
ഉം. ഉം.
അടുത്ത ബഡ്ജറ്റ് ഇതാ, അതിൻ്റെ ഡേറ്റയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ എന്ത് ഡേറ്റയാണ് ഇത് പരസ്യമായിട്ട് പറയട്ടെ, എന്ത് വിവരമാണ് കേരളത്തിൻ്റെ ദാരിദ്ര്യത്തെപ്പറ്റി വികസനത്തെപ്പറ്റി ഇവർക്ക് കിട്ടാനുള്ളത്? എന്ത് വിവരം കിട്ടണം? അതൊന്ന്
ജാനുവരി ഫെബ്രുവരി മാസങ്ങൾ നടപ്പിലാക്കാനാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് മാർച്ച് 31 വരെ ചിലപ്പോൾ നടപ്പാക്കിയേക്കും.
ഇവർക്ക് 80 ലക്ഷം വീടുകൾ നടത്തണ എത്ര ഇത് വിവരമുള്ളവർ ഇത്രയും പേരുണ്ടോ ചോദിക്കാനായിട്ട്?
ഉം.
80 ലക്ഷം വീടുകളിൽ പോയി ചോദിക്കാൻ പറ്റുന്ന പാർട്ടി പ്രവർത്തകരുണ്ടോ?
ഉം. ഉം.
വികസനത്തെക്കുറിച്ച് അറിയാവുന്നവരുണ്ടോ? ചർച്ച ചെയ്യുന്നവരുണ്ടോ?
അല്ലേ തന്നെ സാർ, ഇതുവരെ ഇവർ അറിയാത്തായിട്ടൊന്നും ഇല്ലല്ലോ.
ഇത് കേരളത്തിലെ എല്ലാ പിള്ളേർക്കും അറിയാവുന്ന കാര്യമാണ്. അവിടെ
കേവലം ഒരു കോർപ്പറേഷനിൽ അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൽ കൊടുക്കുന്ന പേപ്പർ.
ഒരു റോഡിൽ കൂടെ ഒരു അര കിലോമീറ്റർ നടക്കുമ്പോൾ അറിയാം റോഡ് എങ്ങനെയാണ് കിടക്കണമെന്ന് ഏറെക്കുറെ അറിയാം. അതറിയാൻ, അല്ലെ സ്കൂളിൻ്റെ തന്നെ ഇടിച്ച് വീണ് എല്ലാ പായൽ പിടിച്ച് കിടക്കുന്ന ഭിത്തികളുള്ള
തീർച്ചയായിട്ടും എന്തെല്ലാം വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളൊക്കെ ഇനി ഒന്നേന്ന് ചെന്ന് എഴുതിയെടുത്താലേ പറ്റുള്ളൂ. ഇതൊരു സ്ക്വാഡ് വർക്ക് തന്നെയാണ്.
സ്ക്വാഡ് വർക്ക് മാത്രമല്ല, പാർട്ടി പ്രവർത്തകർക്ക് കാശെത്തിക്കാനുള്ള എളുപ്പവഴി ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വോളണ്ടിയേഴ്സ്.
ഉം. ഉം, ഉം. ഉം, ഉം. അതെ,
കഴിഞ്ഞ പ്രാവശ്യം ഈ
20 കോടി രൂപയാണ് സർവേക്ക് സർക്കാർ.
സഹകരണ ബാങ്കിൽ നിന്ന് പെൻഷൻ വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ പോയില്ലേ?
അതെ,
ആരാ പോയത്?
പാർട്ടിക്കാർ പോയി, പാർട്ടി നിയമിച്ച ആള്.
പാർട്ടിക്കാർ പോയി. അപ്പോൾ വീട്ടുകാർ വിചാരിക്കുന്ന എന്നാ, ഇവർ തീരെ പ്രായം കൂടി വീട്ടുകാർ വിചാരിക്കും, അയ്യോ പാർട്ടി ആ കൊച്ചൻ കൊണ്ടു തന്നു. ആ കൊച്ചൻ എന്ന് പറഞ്ഞാൽ ഏതാ, പിറ്റേ ദിവസം വരെ നമ്മൾ CPM-ൻ്റെ സ്ലിപ്പുമായിട്ടാണ് വരുന്നത്.
ഉം. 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 അതെ,
വോട്ട് കൊടുക്കണം പറഞ്ഞാൽ കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
2021 അങ്ങനെ കോവിഡ് കാലത്തൊക്കെ ഒത്തിരി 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 ഇത്തരം തിരികെ കയറ്റലുകൾ സൂത്രപ്പണി കൂടെ വോട്ട് പിടിക്കാൻ നോക്കി. പക്ഷേ ഇന്ന് നിൽക്കുന്നത് പിണറായി വിജയൻ പൂർണ്ണ നഗ്നനായി അദ്ദേഹത്തിൻ്റെ എല്ലാ വൃത്തികേടുകളും പുറത്ത് തെളിച്ച് കാണിച്ചുകൊണ്ട് നിൽക്കുകയാണ്, പഴുത്ത് നിൽക്കുകയാണ്. നല്ലതൊന്നും പറയാൻ നല്ലതൊന്നും ചെയ്യാൻ അദ്ദേഹത്തിനില്ലേ? എന്തിനാണ് ഇന്നും ഗൾഫിൽ പോകുന്നത്? ഇപ്പോൾ കാണല്ലേ, കേരളത്തിലെ ജനങ്ങൾ കാണാം. ഇയാൾ എത്ര പ്രാവശ്യം മുഖ്യമന്ത്രി ഗൾഫിൽ പോയിട്ട് തിരിച്ചു വന്നിട്ട് വന്നു. ഇന്നേതായാലും ഹൈക്കോടതിയുടെ ഒരു നല്ല വിധി വന്നിട്ടുണ്ട്.
ഉം.
ഗവൺമെൻറ്റിനെ വിമർശിക്കുന്നത് കൊണ്ട് അതിൻ്റെ പേരിൽ നടപടിയെടുക്കേണ്ട ആവശ്യമില്ല. ആ വിമർശനം കൊണ്ട് ഗവൺമെൻറ്റിന് എന്തെങ്കിലും തകരാറ് പറ്റിയോ എന്നുള്ളതാണ് പ്രശ്നം എന്നൊരു നല്ല വിധി ജസ്റ്റിസ് വി അരുണിൻ്റെ വന്നിട്ടുണ്ട്.
അതെ
അതിനെ കൂടെ സ്വാഗതം ചെയ്തുകൊണ്ട്
അതെ സാർ, ഒന്നുകൂടെ ഉണ്ട് സാർ. 20 കോടി രൂപയാണ് സർക്കാർ ഇതിൽ അനുവദിച്ചിരിക്കുന്നത്.
ഈ പ്രൊജക്റ്റിന് ഇതിൻ്റെ
ആ 20 കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്.
മെഡിക്കൽ കോളേജ് മരുന്ന് മേടിച്ചതിൻ്റെ കാശ് കുടിശ്ശിക എടുക്കാൻ കൊടുക്കുക. ഇതില്ലാതെ നടന്നു പോവുകയില്ലേ? ഇതുകൊണ്ട് എന്ത് ഗവൺമെൻറ് ഇന്ന് നേട്ടമെന്ന് പറയുന്നില്ല. വികസന സർവേ എത്രയോ നാളെ ഇവർ പോയി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇവിടെ MLA-മാരുടെ ജോലി തന്നെ ഇതറിയാൻ മേലെ, പഞ്ചായത്ത് മെമ്പർമാരുടെ.
സാർ, ഈ സർവേ നടത്തിയാലേ ആശുപത്രിയിൽ മരുന്നുള്ളതെന്ന് അറിയാൻ പറ്റുള്ളൂ. സർവേ നടത്തിയാലേ ഡോക്ടർമാരിലെ കിടക്കയില്ലെന്ന് അറിയാൻ പറ്റുള്ളൂ. നമുക്ക് കാത്തിരിക്കാം.